Karkidaka മാസമാകുമ്പോൾ കേരളമെങ്ങും കേൾക്കുന്ന പേരുകളാണ് മരുന്ന് കഞ്ഞി, കർക്കടക കഞ്ഞി എന്നതൊക്കെ. karkidakaMasam മഴയുടെയും പ്രളയത്തിൻ്റെയും പ്രകൃതി ക്ഷോഭങ്ങളുടെയും മാസം എന്നതിനേക്കാൾ ഉപരിയായി ചികിത്സാ തട്ടിപ്പിൻ്റെ ഒരു മാസം കൂടിയായി മാറുകയാണ്. എല്ലാ മാസവും പോലെ ഒരു മാസം മാത്രമാണ് ഈ കർക്കിടക മാസവും. വെയിലും മഴയും മഞ്ഞുമൊക്കെ കാലാവസ്ഥയിൽ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ മാത്രമാണ്. എന്നാൽ കർക്കിടക മാസം എന്നത് ഏറ്റവും വലിയ അന്ധവിശ്വാസത്തിൻ്റെ ഒരു മാസമായി മാറുകയാണിപ്പോൾ. കർക്കിടക മാസത്തിലെ ചില ആധ്യാത്മിക പരിപാടികളാണ് രാമായണ മാസാചരണവും ഒപ്പം പ്രത്യേക പൂജാവിധിയുമൊക്കെ. അതൊക്കെ വിശ്വാസികൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. മറ്റ് ദോഷങ്ങളൊന്നും അതിൽ ഇല്ലതാനും. ഇതിനൊപ്പം മാർക്കറ്റ് ചെയ്യപ്പെടുന്ന മറ്റൊന്നാണ് കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ചികിത്സയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു മാസം കണ്ടെത്തേണ്ട ആവശ്യം ഒരു തരത്തിലും ഇല്ല എന്നതാണ്. കാരണം നമ്മുടെ അസുഖത്തിനാണ് ചികിത്സ ആവശ്യമായി വരുന്നത്. ഇല്ലാത്ത അസുഖത്തിന് മരുന്ന് കഴിക്കുക എന്നത് കർക്കിടകത്തിലായാലും മറ്റു മാസങ്ങളിലായാലും അതൊരു വിഡ്ഢിത്തം മാത്രമാണ്. മരുന്ന് കഞ്ഞി അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി എന്ന് പേരിട്ടുകൊണ്ട് ഇന്ന് വിൽപ്പന നടത്തുന്ന കഞ്ഞി പഴയൊരു കാലത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ഉൽപ്പന്നമാണ്. മഴയും പ്രകൃതിക്ഷോഭവും മറ്റ് കെടുതികളുമായി മല്ലിട്ട് വിശപ്പടക്കാൻ നന്നേ പാടുപെട്ടിരുന്ന സാധാരണ മനുഷ്യർ ക്ഷാമകാലമായതുകൊണ്ട് തന്നെ അരിയും ധാന്യങ്ങളും പലവ്യഞ്ജനങ്ങളും ലാഭിക്കാൻ അവക്കൊപ്പം പറമ്പിലെ ചെടികളും സസ്യങ്ങളുടെ ഇലകളും കൂടി ചേർത്ത് പാകം ചെയ്താണ് വിശപ്പടക്കിയിരുന്നത്. കൂടെ കഴിക്കാൻ രുചികരങ്ങളായ കറികളൊക്കെ ഉണ്ടാക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാതിരുന്ന സമയത്തുണ്ടാക്കിയിരുന്ന ഈ കഞ്ഞിക്ക് പിന്നീട് ഒരു മാന്യത കിട്ടാൻ വേണ്ടി ആളുകൾ തന്നെ ചാർത്തി കൊടുത്ത ഒരു പേരാണ് ഈ ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ കർക്കടക കഞ്ഞി എന്ന സ്ഥാനപ്പേര്. എല്ലാ പച്ചക്കറികളിലും അടങ്ങിയിരുന്ന പ്രോട്ടീനുകളും ഊർജവുമൊക്കെ തന്നെയേ ഈ പറയുന്ന ചെടികളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതിനെ പ്രത്യേക ഔഷധ ഗുണം പ്രദാനം ചെയ്യാൻ കഴിയണമെങ്കിൽ അതിലെ പ്രോട്ടീനുകൾ വേർതിരിച്ച് ഔഷധ സമാനമാക്കേണ്ടി വരും. അതായത് ഈ കഞ്ഞി മനുഷ്യ ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ചെയ്യുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ ചേരുവകൾ ചേർത്ത് കുറെ കൂടി കളർഫുള്ളാക്കിയാണ് ഈ പ്രത്യേകതരം കഞ്ഞി വിൽപ്പന എന്ന് മാത്രം. കർക്കടക കഞ്ഞിയും കർക്കടക കിഴികളും കർക്കടക സുഖചികിത്സകളുമൊക്കെ ഒന്നാം തരം മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ച് വിറ്റഴിക്കപ്പെടുന്ന കള്ളച്ചരക്കുകൾ മാത്രമാണ്. ഈ പച്ചിലക്കഞ്ഞിയും കുടിച്ച് ഏതെങ്കിലും എണ്ണയെടുത്ത് ദേഹത്ത് പുരട്ടി കുളിച്ചാലോ കഷായം കാച്ചി കുടിച്ചാലോ ഒരു അസുഖവും ഭേദമാകാനോ പ്രതിരോധിക്കുവാനോ കഴിയുകയില്ലെന്നും വേണ്ടാത്തത് വലിച്ചു കയറ്റിയാൽ വേറെ അസുഖങ്ങൾ ഉണ്ടാവും എന്ന സാമാന്യ ബുദ്ധിയാണ് ഈ തട്ടിപ്പിന് ഇരയാവുന്നവർക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. ചികിത്സാ രീതികൾ തീർച്ചയായും നിങ്ങൾക്ക് തീരുമാനിക്കാം. അലോപ്പതി ആയാലും ആയുർവേദമായാലും അത് അതിൻ്റെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രകാരം തന്നെയാണ് മരുന്നുകൾ കഴിക്കേണ്ടത്. പകരം എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നവർ ഈ മരുന്ന് കഞ്ഞി വാങ്ങി കുടിക്കരുത്. പച്ചിലയും ധാന്യങ്ങളുമാണ്, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് കരുതുന്നതും തെറ്റാണ്. ശരിയല്ലാത്ത രീതിയിൽ പലയിനം വസ്തുക്കൾ കൂടിച്ചേർന്ന ഒരു ആഹാരം നിങ്ങളിൽ രോഗം ഉണ്ടാക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.